ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒരു PSC ഉദ്യോഗാർത്ഥി നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓരോ പോയിന്റ്സ് ആയിട്ട് നോക്കാം. ലോകത്തിൻ്റെ മൊത്തം വിസ്തീർണത്തിൽ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ വിസ്തീർണം? ലോകത്തിൻ്റെ മൊത്തം വിസ്തീർണത്തിൽ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ വിസ്തീർണം? ഉത്തരം 2.4%. ലോകരാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ലോകരാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം 7. ഇന്ത്യയുടെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള നീളം എത്ര? ഇന്ത്യയുടെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള നീളം എത്ര? ഉത്തരം 3214 കിലോമീറ്റർ. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം മുതൽ കിഴക്കേ അറ്റം വരെയുള്ള നീളം എത്ര കിലോമീറ്ററാണ്? ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം മുതൽ കിഴക്കേ അറ്റം വരെയുള്ള നീളം എത്ര കിലോമീറ്ററാണ്? ഉത്തരം 2933 കിലോമീറ്റർ. ഇന്ത്യയുടെ കടൽ തീരത്തിൻ്റെ നീളം എത്രയാണ്? ഇന്ത്യയുടെ കടൽ തീരത്തിൻ്റെ നീളം എത്രയാണ്? ഉത്തരം 7516.6 കിലോമീറ്റർ. ഇന്ത്യയുടെ കര അതിർത്തിയുടെ ദൈർഘ്യം എത്ര കിലോമീറ്ററാണ്? ഇന്ത്യയുടെ കര അതിർത്തിയുടെ ദൈർഘ്യം എത്ര കിലോമീറ്ററാണ്? ഉത്തരം 15,106.7 കിലോമീറ്റർ. ഭൗമശാസ്ത്രപരമായി ഇന്ത്യയുടെ സ്ഥാനം നിർണ്ണയിക്കുന്ന ഉത്തര അക്ഷാംശം ഏത്? ഭൗമശാസ്ത്രപരമായി ഇന്ത്യയുടെ സ്ഥാനം നിർണ്ണയിക്കുന്ന ഉത്തര അക്ഷാംശം ഏത്? ഉത്തരം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യേ. ഭൗമശാസ്ത്രപരമായി ഇന്ത്യയുടെ പൂർവ്വരേഖാംശം ഏത്? ഭൗമശാസ്ത്രപരമായി ഇന്ത്യയുടെ പൂർവ്വരേഖാംശം ഏത്? ഉത്തരം 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും ഇടയിൽ. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എത്ര? ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ 7. ഇന്ത്യയിൽ കടൽത്തീരമുള്ള എത്ര സംസ്ഥാനങ്ങളാണ് ഉള്ളത്? ഇന്ത്യയിൽ കടൽത്തീരമുള്ള എത്ര സംസ്ഥാനങ്ങളാണ് ഉള്ളത്? ഉത്തരം 9. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ചൈന. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാൻ.
ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യ എത്ര കിലോമീറ്റർ ദൂരം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നു? ഇന്ത്യ എത്ര കിലോമീറ്റർ ദൂരം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നു? ഉത്തരം 3323 കിലോമീറ്റർ. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ജമ്മു കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമായി വിഭജിച്ചതിനെ തുടർന്ന് ഏതാണ് നിലവിൽ ഏറ്റവും വടക്കേ അറ്റത്തെ സംസ്ഥാനം? ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. സിക്കിം ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി മാത്രമാണ് അതിർത്തി പങ്കിടുന്നത്? സിക്കിം ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി മാത്രമാണ് അതിർത്തി പങ്കിടുന്നത്? ഉത്തരം പശ്ചിമ ബംഗാൾ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അസമുമായി മാത്രം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അസമുമായി മാത്രം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം മേഘാലയ. രാജ്യാന്തര അതിർത്തിയും കടൽത്തീരവുമുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് പശ്ചിമ ബംഗാളാണ്, മറ്റേത് ഏതാണ്? ഉത്തരം ഗുജറാത്ത്. രാജ്യാന്തര അതിർത്തിയും കടൽത്തീരവുമുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് പശ്ചിമ ബംഗാളാണ്, മറ്റേത് ഗുജറാത്ത്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തായി പരിഗണിക്കുന്ന അരുണാചൽ പ്രദേശിലെ സ്ഥലം ഏതാണ്? ഉത്തരം കിബിത്തു. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റമായി പരിഗണിക്കുന്ന അരുണാചൽ പ്രദേശിലെ സ്ഥലം ഏതാണ്? കിബിത്തു. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ പ്രദേശമായ ഗുഹാർമോത്തി ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ പ്രദേശമായ ഗുഹാർമോത്തി ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയുടെ തെക്കേ അറ്റമായ ഏത് പ്രദേശമാണ് ആദ്യകാലത്ത് പിഗ്മാലിയൻ പോയിന്റ്, പാർസൺസ് പോയിന്റ് എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത്? ഇന്ത്യയുടെ തെക്കേ അറ്റമായ ഏത് പ്രദേശമാണ് ആദ്യകാലത്ത് പിഗ്മാലിയൻ പോയിന്റ്, പാർസൺസ് പോയിന്റ് എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ഇന്ദിരാ പോയിന്റ്. ബംഗ്ലാദേശുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ബംഗ്ലാദേശുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം ഏതാണ്? മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം ത്രിപുര. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഡ്യൂറന്റ് ലൈൻ. ഇന്ത്യയെ ചൈനയിൽ നിന്ന് വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ഇന്ത്യയെ ചൈനയിൽ നിന്ന് വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ഉത്തരം മക്മോഹൻ രേഖ.
റാഡ്ക്ലിഫ് ലൈൻ ഇന്ത്യയെ ഏതു രാജ്യത്തിൽ നിന്നാണ് വേർതിരിക്കുന്നത്? റാഡ്ക്ലിഫ് ലൈൻ ഇന്ത്യയെ ഏതു രാജ്യത്തിൽ നിന്നാണ് വേർതിരിക്കുന്നത്? ഉത്തരം പാകിസ്ഥാൻ. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം 1937-ൽ ഇന്ത്യയിൽ നിന്ന് വേർതിരിക്കപ്പെട്ട രാജ്യം ഏതാണ്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം 1937-ൽ ഇന്ത്യയിൽ നിന്ന് വേർതിരിക്കപ്പെട്ട രാജ്യം ഏതാണ്? ഉത്തരം ബർമ്മ. ആൻഡമാൻ ദ്വീപിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇന്ത്യൻ അയൽ രാജ്യം ഏതാണ്? ആൻഡമാൻ ദ്വീപിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇന്ത്യൻ അയൽ രാജ്യം ഏതാണ്? ഉത്തരം മ്യാൻമാർ. ഉത്തരാഖണ്ഡിലെ ഏതു ഗ്രാമമാണ് ഔദ്യോഗികമായി അവസാനത്തെ ഇന്ത്യൻ ഗ്രാമം എന്നറിയപ്പെടുന്നത്? ഉത്തരാഖണ്ഡിലെ ഏത് ഗ്രാമമാണ് ഔദ്യോഗികമായി അവസാനത്തെ ഇന്ത്യൻ ഗ്രാമം എന്നറിയപ്പെടുന്നത്? ഉത്തരം മാണ. തെക്കൻ ആൻഡമാനെ ലിറ്റിൽ ആൻഡമാനിൽ നിന്നും വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? തെക്കൻ ആൻഡമാനെ ലിറ്റിൽ ആൻഡമാനിൽ നിന്നും വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? ഉത്തരം ഡങ്കൻ പാസേജ്. ആൻഡമാൻ ദ്വീപിനെ നിക്കോബാർ ദ്വീപിൽ നിന്നും വേർതിരിക്കുന്ന ചാനൽ ഏതാണ്? ആൻഡമാൻ ദ്വീപിനെ നിക്കോബാർ ദ്വീപിൽ നിന്നും വേർതിരിക്കുന്ന ചാനൽ ഏതാണ്? ഉത്തരം 10 ഡിഗ്രി ചാനൽ. 1755 1763 കാലത്ത് മദ്രാസ് ഗവർണറായിരുന്ന വ്യക്തിയിൽ നിന്ന് പേര് ലഭിച്ച ഇന്ത്യ ശ്രീലങ്ക അതിർത്തി രേഖ ഏതാണ്? 1755 1763 കാലത്ത് മദ്രാസ് ഗവർണറായിരുന്ന വ്യക്തിയിൽ നിന്ന് പേര് ലഭിച്ച ഇന്ത്യൻ ശ്രീലങ്ക അതിർത്തി രേഖ ഏതാണ്? ഉത്തരം പാക് കടലിടുക്ക്. മലിക്കു കാണ്ടു എന്നുകൂടി അറിയപ്പെടുന്ന 8 ഡിഗ്രി ചാനൽ ലക്ഷദ്വീപിനും ഏത് രാജ്യത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലിക്കു കാണ്ടു എന്നുകൂടി അറിയപ്പെടുന്ന 8 ഡിഗ്രി ചാനൽ ലക്ഷദ്വീപിനും ഏതു രാജ്യത്തിനും ഇടയിലായാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മാലദ്വീപ്. മിനിക്കോയെ ലക്ഷദ്വീപിലെ മറ്റു ദ്വീപുകളിൽ നിന്നും വേർതിരിക്കുന്ന ചാനൽ ഏതാണ്? മിനിക്കോയിയെ ലക്ഷദ്വീപിലെ മറ്റു ദ്വീപുകളിൽ നിന്നും വേർതിരിക്കുന്ന ചാനൽ ഏതാണ്? ഉത്തരം 9 ഡിഗ്രി ചാനൽ. ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിന്റെ തെക്കുഭാഗം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിന്റെ തെക്കുഭാഗം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം കോറമാൻഡൽ. ഇന്ത്യയുടെ പശ്ചിമതീര സമതലത്തിന്റെ മധ്യഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഇന്ത്യയുടെ പശ്ചിമതീര സമതലത്തിന്റെ മധ്യഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കൊങ്കൺ തീരം. നാഥുല ചുരം സിക്കിമിനെ ഏതു പ്രദേശവുമായാണ് ബന്ധിപ്പിക്കുന്നത്? നാഥുല ചുരം സിക്കിമിനെ ഏതു പ്രദേശവുമായാണ് ബന്ധിപ്പിക്കുന്നത്? ഉത്തരം ടിബറ്റ്.
ലിപുലേഖ് ചുരം ടിബറ്റിനെ ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്നു? ലിപുലേഖ് ചുരം ടിബറ്റിനെ ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്നു? ഉത്തരം ഉത്തരാഖണ്ഡ്. ഷിപ്കില ചുരം ടിബറ്റിനെ ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായാണ് ബന്ധിപ്പിക്കുന്നത്? ഷിപ്കില ചുരം ടിബറ്റിനെ ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായാണ് ബന്ധിപ്പിക്കുന്നത്? ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യ മ്യാൻമർ വടക്കുകിഴക്കൻ അതിർത്തിയിൽ രാജ്യാന്തര അതിർത്തിയായി നിലകൊള്ളുന്ന പർവ്വതനിര ഏതാണ്? ഇന്ത്യ മ്യാൻമർ വടക്കുകിഴക്കൻ അതിർത്തിയിൽ രാജ്യാന്തര അതിർത്തിയായി നിലകൊള്ളുന്ന പർവ്വതനിര ഏതാണ്? ഉത്തരം പട്കായ്. അപ്പോൾ ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇത് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട പോയിന്റ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.